اللهم بارك لنا في رجب وشعبان وبلغنا رمضان.
السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله والصلاة والسلام على أشرف رسل الله وعلى آله وصحبه أجمعين، أما بعد، فأعوذ بالله من الشيطان الرجيم. إن عدة الشهور عند الله 12 شهرا في كتاب الله، 12 شهرا في كتاب الله يوم خلق السماوات والأرض منها أربعة حرم ذلك الدين القيم فلا تظلموا فيهن أنفسكم وقاتلوا المشركين كافة كما يقاتلونكم كافة واعلموا أن الله مع المتقين. صدق الله العلي العظيم. قال النبي صلى الله عليه وسلم: رجب شهر الله وشعبان شهري ورمضان شهر أمتي. بيض صحيفتك السوداء في رجب بصالح العمل المنجي من اللهب. شهر حرام أتى من أشهر حرم إذا دعا الله داع فيه لم يخب. طوبى لعبد زكى فيه له عمل فكف فيه عن الفحشاء والريب. ഏറ്റവും ബഹുമാനം നിറഞ്ഞ ഉസ്താദുമാർ, മുതഅല്ലിമീങ്ങൾ, സഹോദരി സഹോദരന്മാർ, പ്രിയമുള്ള വിദ്യാർത്ഥികളെ, അള്ളാഹുവിൻ്റെ അതിമഹത്തായ അനുഗ്രഹം കൊണ്ട് പരിശുദ്ധമായ റജബിലെ വെള്ളിയാഴ്ചയിലാണ് നാം ഉള്ളത്. അള്ളാഹു ഈ സദസ്സും അനുബന്ധ പ്രവർത്തനങ്ങളും നമ്മിൽ നിന്ന് സ്വാലിഹായ അമലായി സ്വീകരിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഈ ഒരു സദസ്സുകൊണ്ട് നാളെ ആഖിറത്തിൽ വിജയം കരസ്ഥമാക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയമുള്ളവരെ, ബഹുമാനപ്പെട്ട ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, റജബുൻ ഷഹറുല്ലാഹ് വ ശഅബാനു ഷഹരി വ റമളാനു ഷഹറു ഉമ്മത്തി. റജബുൻ ഷഹറുല്ലാഹ്, റജബ് അള്ളാഹുവിൻ്റെ മാസമാണ്. വ ശഅബാനു ഷഹരി, ശഅബാൻ എൻ്റെ മാസമാണ്. വ റമളാനു ഷഹറു ഉമ്മത്തി, റമളാൻ എൻ്റെ ഉമ്മത്തിൻ്റെ മാസമാണ് എന്ന് ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിൻ്റെ മാസം എന്ന് വിശേഷിപ്പിക്കപ്പെട്ട ഒരു മാസമാണ് റജബ്. ഈ റജബിൻ്റെ പോരിശകളും പവിത്രതകളും ശ്രേഷ്ഠതകളും കുറഞ്ഞ സമയം കൊണ്ട് പറഞ്ഞു തീർക്കുക എന്നത് കഴിയാത്തതാണ്. എന്നിരുന്നാലും ഏതാനും ചില കാര്യങ്ങൾ മാത്രം ഈ സമയം ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താം. പ്രിയമുള്ളവരെ, റജബ് എന്നുള്ള അറബി വാക്ക് തർജീബ് എന്നതിൽ നിന്ന് പിടിക്കപ്പെട്ടതാണ്. തർജീബ് എന്നാൽ ബഹുമാനിക്കുക, ആദരിക്കുക എന്നൊക്കെയാണ് അർത്ഥം. അതായത് റജബ് മാസത്തെ നാം ആദരിക്കേണ്ടതാണ് എന്നതാണ് റജബ് എന്നുള്ള വാക്ക് നമ്മെ പഠിപ്പിക്കുന്നത്. മറ്റൊരു വ്യാഖ്യാനമനുസരിച്ച് തർജീബ് എന്നാൽ ഒരുങ്ങി തയ്യാറാവുക, ഇബാദത്തുകൾക്ക് വേണ്ടി ഒരുങ്ങി തയ്യാറാകേണ്ട മാസമാണ് റജബ് എന്നും പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ റജബിന് ഷെഹുറുൽ അസബ് എന്നും ഒരു പേര് കാണാം. അസബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചൊരിയുന്ന മാസം എന്നാണ്. ഷെഹുറുൽ അസബ് എന്ന് പറഞ്ഞാൽ ചൊരിയുന്ന മാസം എന്നാണ്. വിശ്വാസികൾക്ക് അള്ളാഹുവിൻ്റെ കാരുണ്യവും ധാരാളം പ്രതിഫലങ്ങളും ബഹുമതികളും ചൊരിയുന്ന മാസമാണ് റജബ് എന്ന് പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പരിശുദ്ധമായ റജബിനെ കുറിച്ച് ഷഹറുൽ അസം എന്നും കാണാം. കാരണം പണ്ടുകാലം മുതലേ എല്ലാ ആളുകളും ബഹുമാനിച്ചു പോന്നിരുന്ന മാസമാണ് റജബ് മാസം. ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഭൂജാതനാകുന്നതിൻ്റെ മുമ്പേ റജബിനെ ബഹുമാനിച്ചു പോന്നിരുന്നു. എത്രത്തോളം എന്ന് പറഞ്ഞാൽ, ഒരാൾ തൻ്റെ പിതാവിൻ്റെ ഘാതകനെ അന്വേഷിച്ച് നടന്ന് പിതാവിനെ കൊന്ന ആളെ കണ്ടുമുട്ടിയത് റജബ് മാസത്തിലാണെങ്കിൽ ആ മനുഷ്യനെ കാണാത്തതുപോലെ നടന്നു പോകുമെന്നാണ്. അത്രത്തോളം റജബിൽ യാതൊരുവിധ അക്രമങ്ങളോ പ്രതികാരമോ നടക്കാറില്ല. അതുകൊണ്ടാണ് ഷഹറുൽ അസം, മൗനത്തിൻ്റെ മാസം എന്ന് പറയാനുള്ള കാരണം. അള്ളാഹുവിൻ്റെ കോപം ഒരാൾക്കും ലഭിക്കാത്ത മാസമാണ് റജബ് മാസം. അള്ളാഹു മുൻകാലക്കാരായ സമുദായങ്ങളെ ശിക്ഷിക്കാൻ വേണ്ടിയിട്ട് ഓരോ മാസങ്ങളെ തിരഞ്ഞെടുത്തിരുന്നു. എന്നാൽ അള്ളാഹു ഒരിക്കൽ പോലും പരിശുദ്ധമായ റജബ് മാസത്തെ ഒരു സമുദായത്തെയും നശിപ്പിക്കാൻ വേണ്ടിയിട്ട്, ശിക്ഷിക്കാൻ വേണ്ടിയിട്ട് തെരഞ്ഞെടുത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ അള്ളാഹു ഏറെ ബഹുമാനിച്ച മാസമാണ് പരിശുദ്ധമായ റജബ് മാസം. നിങ്ങളൊന്ന് നോക്കൂ, റജബ് എന്ന് നമ്മൾ അറബിയിൽ എഴുതുമ്പോൾ റാ, ജീമ്, ബാ എന്നത് കൂട്ടി എഴുതുമ്പോഴാണല്ലോ റജബ് എന്നാവുന്നത്. റാ എന്നത് സൂചിപ്പിക്കുന്നത് റഹ്മത്തുള്ളാഹ്, അള്ളാഹുവിൻ്റെ കാരുണ്യം എന്നാണ്. ജീമ്, ആ ജീമ് സൂചിപ്പിക്കുന്നത് ജൂദുല്ലാഹി, അള്ളാഹുവിൻ്റെ ധർമ്മം എന്നതാണ്. ബാ സൂചിപ്പിക്കുന്നത് ബിറുല്ലാഹി, അള്ളാഹുവിൻ്റെ നന്മ എന്നതിനെയാണ്. അഥവാ റജബ് മാസത്തിൻ്റെ ആദ്യം മുതൽ അവസാനം വരെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ അടിമകൾക്ക് ഈ മൂന്ന് ഗുണങ്ങളും കൊടുത്തുകൊണ്ടേയിരിക്കുന്നു. പ്രിയമുള്ളവരെ, ഇതെല്ലാം സൂചിപ്പിക്കുന്നത് പരിശുദ്ധമായ റജബ് മാസം പവിത്രതകളാൽ പോരിശകളാൽ അതിസമ്പന്നമാണ് എന്നാണ്. മഹാനരായ അബൂബക്കറുൽ വാരിഖ് റളിയല്ലാഹു അൻഹു പറയുന്നതായി കാണാം, ഒരു മഴ പെയ്യുകയാണെങ്കിൽ അതിൻ്റെ മുന്നാടിയായിട്ട് കാറ്റുണ്ടാവും, മേഘങ്ങൾ ആകാശത്ത് കൂടി നിൽക്കും, അതിനുശേഷമാണ് മഴ പെയ്യുക. പരിശുദ്ധമായ റജബ് മാസത്തെ കാറ്റിനോടും ശഅബാനിനെ മേഘത്തോടും റമളാൻ മാസത്തെ മഴയോടുമാണ് മഹാനവറുകൾ ഉപമിച്ചിട്ടുള്ളത്. ഒന്നും കൂടെ വ്യക്തതയ്ക്ക് വേണ്ടി മഹാനവറുകൾ ഒന്നും കൂടി പറയാണ്, റജബ് മാസം കൃഷി ചെയ്യേണ്ട മാസമാണ്, ശഅബാൻ മാസം ആ കൃഷിക്ക് വെള്ളമൊഴിക്കേണ്ട മാസമാണ്, റമളാൻ മാസം ആ കൃഷി കൊയ്തെടുക്കേണ്ട മാസമാണ്. നമ്മളെല്ലാവരും റമളാനാകട്ടെ റമളാനിൽ നിസ്കാരം തുടങ്ങാം, റമളാനാവട്ടെ റമളാനിൽ നന്നാകാം എന്നുള്ള നമ്മൾ നല്ലത് എന്ന് വിചാരിക്കുന്ന തെറ്റായിട്ടുള്ള ഒരു തീരുമാനം, ഞാനങ്ങനെ പറയാം, നന്നാവാൻ തീരുമാനിച്ചാൽ മഹാന്മാര് പറയുന്നുണ്ട് അപ്പം തന്നെ നന്നാവണമെന്നാ. പിന്നെ നാളത്തേക്കോ മറ്റന്നാൾക്കോ അല്ലെങ്കിൽ അടുത്ത മണിക്കൂറുകൾക്കോ ആഴ്ചകൾക്കോ മാറ്റിവെക്കാൻ പാടില്ല. അപ്പോൾ നന്നാവണമെന്ന് ഒരാൾ കരുതി കഴിഞ്ഞാൽ അപ്പം നന്നാവാം. അപ്പോൾ റമദാൻ വരട്ടെ, റമദാൻ വന്നിട്ട് വേണം നിസ്കാരങ്ങളൊക്കെ തുടങ്ങാൻ, പിന്നൊരു നിസ്കാരങ്ങളും കളാക്കാൻ പറ്റൂല. ഖുർആൻ ഓതണം, ഖത്മ് തീർക്കണം എന്നൊക്കെ ആഗ്രഹിക്കുന്നുണ്ട്. എന്നാൽ റജബിനെയും ഷഅബാനിനെയും അവൻ നെവർ മൈൻഡ് ചെയ്ത് കഴിഞ്ഞാൽ അതിലൊന്നും പണിയെടുക്കാതെ റമദാനിൽ കൊയ്തെടുക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നടക്കൂല. റജബ് നാം മുതലെടുക്കേണ്ട മാസമാണ്. ലതായിഫുൽ മആരിഫിൽ കാണാം, ബയിൽ സുഹീഫതക സൗദാഅ ഫീ റജബി ബിസ്വാലിഹിൽ അമലിൽ മുൻജി മിനൽ ലഹബി. കത്തിയാളുന്ന നരകത്തിൽ നിന്ന് നിന്നെ രക്ഷപ്പെടുത്തുന്ന സൽക്കർമ്മങ്ങൾ കൊണ്ട് നിന്റെ കറുത്ത ഏടുകളെ ഈ റജബ് മാസത്തിൽ നീ വെളുപ്പിച്ചോ. ഷഹ്റുൻ ഹറാമുൻ അതാ മിൻ അശ്ഹുരിൻ ഹറമി ഇദാ ദഅല്ലാഹ ദാഇൻ ഫീഹി ലം യഖിബ്. യുദ്ധം ഹറാമായ മാസങ്ങളിൽപ്പെട്ട ഒരു മാസമാണ് പരിശുദ്ധമായിട്ടുള്ള റജബ് മാസം. ആ റജബിൽ അള്ളാഹുവിനോട് ഒരാൾ ദുആ ചെയ്ത് കഴിഞ്ഞാൽ അവൻക്ക് നിരാശനാകേണ്ടി വരൂല. അള്ളാഹുവിൻ്റെ റഹ്മത്തിന് അള്ളാഹു തആല ഒന്നും കൂടെ വിശാലമാക്കുന്ന മാസമാണ് പരിശുദ്ധമായ റജബ് മാസം. തുബാലി അബ്ദിൻ സകാ ഫീഹി ലഹു അമലുൻ ഫകഫ ഫീഹി അനിൽ ഫഹ്ശാഇ വർറൈബി. ഓ മനുഷ്യരെ, നിങ്ങൾക്കാണ് സന്തോഷം. എങ്ങനെയുള്ള മനുഷ്യന്മാരാണ്? പരിശുദ്ധമായ റജബിൽ ഒരുപാട് നല്ല നല്ല സൽക്കർമ്മങ്ങൾ ചെയ്ത് തെറ്റുകളിൽ നിന്ന് വിട്ടുനിന്ന് മോശത്തരത്തിൽ നിന്ന് മാറി നിന്ന് അങ്ങനെ പരിശുദ്ധമായ റജബിനെ സംസ്കരിച്ച ആളുകളുണ്ടോ? തുബാ, നിങ്ങൾക്കാണ് സന്തോഷമെന്ന് മഹാനവറുകൾ പറയാൻ. ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറയുന്നതായി കാണാം. മഹാനരായ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അള്ളാഹു തആല കപ്പലിൽ കയറ്റിയത് പരിശുദ്ധമായ റജബ് മാസത്തിലാണ്. 6 മാസം നൂഹ് നബിയും ആ കപ്പലിൽ കയറിയ അനുയായികളും സഞ്ചരിച്ചു കൊണ്ടിരുന്നു. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമും അവിടുത്തെ അനുയായികളും കപ്പലിൽ കയറിയ ആ ദിവസങ്ങൾ പരിശുദ്ധമായ റജബ് മാസത്തിൽ അവർ എല്ലാവരും നോമ്പെടുത്തു. അതുകൊണ്ട് അള്ളാഹു തആല ആ തൂഫാനിൽ നിന്ന്, വലിയ ജലപ്രളയത്തിൽ നിന്ന്, വെള്ളപ്പൊക്കത്തിൽ നിന്ന് അവരെ രക്ഷിക്കുകയും ശിർക്കിൽ നിന്നും ദുർമാർഗത്തിൽ നിന്നും ഭൂമിയെ പരിശുദ്ധമാക്കുകയും ചെയ്തു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നതായി ഉന്യകയിൽ കാണാം. പ്രിയമുള്ളവരെ, പരിശുദ്ധമായ റജബിൽ കഴിയുന്ന ആളുകൾക്ക് കഴിവുള്ളവരാണോ എന്നാൽ മാസം മുഴുവനും നോമ്പ് നോക്കൽ സുന്നത്താണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നതായി കാണാം. ആയിഷ ബീവിയോടാണ് പറയുന്നത്, ആയിഷ, നാളെ ഖിയാമത്ത് നാളിൽ ജനങ്ങളെ ഒരുമിച്ച് കൂട്ടുന്നത് ഒരു ഉമ്മ ഒരു കുട്ടിയെ എങ്ങനെയാണോ പ്രസവിച്ചത് അതുപോലെയാണ്. ഒരു കുട്ടി ഒരു ഉമ്മാന്റെ വയറ്റിൽ നിന്ന് വരുമ്പോൾ ആ കുട്ടിക്ക് വസ്ത്രങ്ങളില്ല, പാദരക്ഷകളില്ല, ഒന്നുമില്ല. അതുപോലെയാണ് നാളെ ജനങ്ങളെ എല്ലാവരെയും അന്ത്യനാളിൽ ഒരുമിച്ച് കൂട്ടുന്നത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞപ്പോൾ ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ ചോദിച്ചു, നബിയെ, പുരുഷന്മാരും സ്ത്രീകളും രണ്ടുപേരും വസ്ത്രങ്ങളൊന്നും ഇല്ലാതെയാണോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അതേ ആയിഷ, ആർക്കും വസ്ത്രം ഉണ്ടാവൂല. ആയിഷ ബീവി ചോദിച്ചു, അപ്പോ ഒരു പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കൂല നബിയെ? ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹയുടെ ചുമലിൽ തോളിൽ തട്ടിക്കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, ആയിഷ, പരലോക ഭീതിയിൽ അവർക്ക് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടോ നോക്കാനൊന്നും സമയമുണ്ടാവൂല ആയിഷ. നമ്മളങ്ങനെ തന്നെയല്ലേ, തിരക്ക് പിടിച്ചൊരു സ്ഥലത്ത് പോകുമ്പോൾ ചുറ്റുപാടുമുള്ള കാര്യങ്ങൾ നാം കാണാറില്ല. ഒരു കുട്ടി പരീക്ഷയ്ക്ക് ഇറങ്ങുമ്പോൾ വൈകിപ്പോയി, 10 മണിക്ക് എക്സാം തുടങ്ങും, 9:45 എക്സാം ഹാളിൽ കയറേണ്ടതുണ്ട്. ആ കുട്ടി ഇറങ്ങാൻ നേരം വൈകി. അവൻ ബസ്സിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ അല്ലെങ്കിൽ വാഹനത്തിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ അവൻ്റെ ചുറ്റുഭാഗം എന്താണ് നടക്കുന്നതെന്ന് ശ്രദ്ധിക്കാൻ അവനെ കൊണ്ട് കഴിയൂല. നമ്മൾ തിരക്ക് പിടിച്ചു പോകുമ്പോൾ അങ്ങനെ, അല്ലെങ്കിൽ പേടിപ്പെടുത്തുന്ന എന്തെങ്കിലും ഒരു അവസ്ഥയിലാണ് നമ്മളുള്ളതെങ്കിൽ ചുറ്റുഭാഗം നമ്മൾ കാണാറില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, പരലോകത്തിൻ്റെ അതികഠിനമായിട്ടുള്ള പേടി കാരണം പരസ്പരം അവരങ്ങോട്ടും ഇങ്ങോട്ടും നോക്കൂല ആയിഷ, അതൊന്നും കാണൂല എന്ന് പറഞ്ഞു. അവരുടെ കണ്ണുകൾ ആകാശത്തിലേക്ക് ഉയരും. ഭക്ഷണവും വെള്ളവുമില്ലാതെ 40 കൊല്ലം അവർ അവിടെ നിൽക്കും. പ്രിയമുള്ളവരെ, 40 കൊല്ലം അവിടെ നിൽക്കും. ഇത് പറയുന്നത് അസ്സാദിഖുൽ മസ്ദൂഖ് നബിയുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാ. നമ്മള് ഈ ദുനിയാവിലെ ജീവിതം, നമ്മള് അവിടെ നല്ലൊരു വീട് വേണം, നല്ല ഭക്ഷണം വേണം, വസ്ത്രം വേണം, മക്കളെ നന്നായി നോക്കണം, അതൊക്കെ നല്ല കാര്യമാണ്. പക്ഷേ ആ തിരക്കുകൾക്കിടയിൽ നാം അള്ളാഹുവിനെ മറന്നു പോകുന്നു, നാം നിസ്കാരം മുടക്കുന്നു. ഒരു ദിക്ർ സദസ്സിലേക്ക് പങ്കെടുക്കാൻ നമുക്ക് സമയമില്ല, പള്ളിയിൽ നടക്കുന്ന ഇൽമിന്റെ മജ്ലിസിലേക്ക് വരാൻ സമയമില്ല. കാരണം ചോദിച്ചാൽ ഉസ്താദേ ജോലി ഉണ്ടായിരുന്നു, കച്ചവടം ഉണ്ടായിരുന്നു. മോനെ, ഈ ദുനിയാവിന്റെ ജീവിതത്തിന്റെ നടുവിൽ നീ നാളത്തെ ആഖിറം നീ മറന്നു പോകരുത് കേട്ടോ. നാളത്തെ ആഖിറം നീ മറന്നു പോകാൻ പാടില്ല.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, 40 കൊല്ലം ആ നിന്ന നിൽപ്പ് നിൽക്കും. പ്രിയമുള്ളവരെ, നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മക്കൾ നമ്മളെത്ര ഓർക്കും, നമ്മളെ ഭാര്യ നമ്മളെത്ര ഓർക്കും, നമ്മുടെ ഉമ്മയും ഉപ്പയും എത്ര ഓർക്കും, നമ്മളെ ഭർത്താവ്, നമുക്ക് വേണ്ടപ്പെട്ട ആരൊക്കെ ഉണ്ട് അവരൊക്കെ നിങ്ങളെടുത്തോളി, അവരൊക്കെ എത്ര നാൾ നമ്മൾ ഓർക്കും നമ്മളെ മരിച്ചാൽ? എല്ലാവരും മറക്കും. അത് മനുഷ്യന്റെ പ്രകൃതമാണ്. അല്ലാഹു തആല മനുഷ്യന് മറവി നൽകിയത് ഒരു അനുഗ്രഹമാണ് പല കാര്യങ്ങൾക്കും. നമ്മളെ എല്ലാവരും മറക്കും. നമ്മൾ ഈ ദുനിയാവിൽ ജീവിച്ചത്, കഷ്ടപ്പെട്ടത് നമ്മുടെ കുടുംബത്തിന് വേണ്ടിയാണ്, മക്കൾക്ക് വേണ്ടിയാണ്, ഭാര്യ സന്താനങ്ങൾക്ക്, മാതാപിതാക്കൾക്ക്. അങ്ങനെ കഷ്ടപ്പെട്ട നമ്മൾ, അല്ലെങ്കിൽ ഒരു സ്ത്രീയാണെങ്കിൽ അവൾ വീട്ടിലെ ജോലികൾ, മക്കളെ നോക്കുന്നത്, ഭർത്താവിന് ഖിദ്മ, അവളുടെ കാര്യങ്ങൾ എല്ലാം ചെയ്തപ്പോ ഈ ദുനിയാവിൽ നമ്മൾ കുടുംബത്തിന് വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. അല്ലാഹു തആല അതൊക്കെ സ്വീകരിക്കട്ടെ. പക്ഷേ ആ കഷ്ടപ്പാടുകൾക്കുള്ളിൽ നാം അള്ളാഹുവിനെ മറന്നുപോയി, നമ്മൾ ആഖിറം മറന്നുപോയി, മഹ്ശറ മറന്നുപോയി, മീസാൻ മറന്നുപോയി, സിറാത്ത് മറന്നുപോയി, കത്തിയാടുന്ന നരകം നാം മറന്നുപോയി. ആഖിറത്തിന് വേണ്ടി സമ്മാനിച്ചില്ല, സമ്പാദിച്ചില്ല. എന്താണ് നമ്മുടെ ജീവിതം കൊണ്ട് നാം കരസ്ഥമാക്കിയത്? നാം നമ്മുടെ ജീവിതം കൊണ്ട് എന്ത് നേടി? ഞാൻ എപ്പോഴും പറയുന്നത് പോലെ, ബുദ്ധിയുള്ളവൻ ആഖിറം ചിന്തിച്ചുകൊണ്ട് ജീവിക്കും. ആഖിറം ചിന്തിച്ചാൽ അവൻ ഭാര്യയോടുള്ള കടമകൾ വീട്ടും, മക്കളോടുള്ള കടമകൾ വീട്ടും, മാതാപിതാക്കളോടുള്ള കടമകൾ വീട്ടും. ഇതെല്ലാം ആഖിറം ചിന്തിക്കുന്ന ആൾക്ക് ചെയ്തേ പറ്റൂ. ദുനിയാവിൻ്റെ ജീവിതങ്ങൾക്കുള്ളിൽ നാം അള്ളാഹുവിനെ മറന്നുകൂടാ. അള്ളാഹുവിനോർക്കുന്നൊരു ജീവിതം അള്ളാഹു നമുക്ക് സമ്മാനിക്കുമാറാകട്ടെ. ഞാൻ ചുരുക്കുകയാണ്. ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ ചോദിക്കുകയാണ്, അൽ യുഹ്ശറു അഹദുൻ കാസിയൻ യൗമൽ ഖിയാമ, നബിയെ, ആരെങ്കിലും നാളെ വസ്ത്രം ധരിച്ചിട്ടുണ്ടാകോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഉണ്ടായിഷ, അൽ അംബിയാ വ അഹ്ലുഹും വസായിമു റജബ് വ ശഅബാന വ റമളാന അലൽ ബിലാ. നാളെ അന്ത്യനാളിൽ അമ്പിയാക്കള് വസ്ത്രം ധരിച്ചവരായിരിക്കും, അവരുടെ കുടുംബങ്ങൾ വസ്ത്രം ധരിച്ചവരായിരിക്കും. അതുപോലെ തന്നെ പരിശുദ്ധമായ റജബിലും ശഅബാനിലും റമളാനിലും തുടരെ തുടരെയായിട്ട് നോമ്പ് നോറ്റ ആളുകൾ അവരും നാളെ വസ്ത്രം ധരിച്ചവരായിട്ടാണ് ഉണ്ടാവുക ആയിഷ എന്ന് ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാ. ആരോഗ്യമുള്ള ആളുകളുണ്ടെങ്കിൽ, ആഫിയത്തുള്ളവരുണ്ടെങ്കിൽ നോമ്പ് നോക്കൽ നല്ലതാണ്.
അല്ലാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. കഴിവില്ലാത്ത ആളുകളാണെങ്കിൽ പടച്ചോനെ, എനിക്ക് ആഫിയത്തുണ്ടായിരുന്നുവെങ്കിൽ ഞാൻ നോമ്പ് നോക്കുമായിരുന്നല്ലോ അല്ലാ എന്നുള്ള നല്ല നെയ്യത്തോടുകൂടെ അള്ളാഹുവിനോട് ദുആ ചെയ്ത് കഴിഞ്ഞാൽ അള്ളാഹു തആല ആ പ്രതിഫലം തന്നേക്കാം. അള്ളാഹു തആല ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. തുടർന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, എല്ലാ ആളുകളും അന്ത്യനാളിൽ ദാഹിച്ചുകൊണ്ട് വിശന്നുകൊണ്ട് വലയുകയായിരിക്കും, നിലവിളിക്കുകയായിരിക്കും. എന്നാൽ പരിശുദ്ധമായ റജബ്, ശഅബാൻ, റമളാൻ മാസത്തിൽ തുടരെ തുടരെ തുടർച്ചയായി നോമ്പ് നോറ്റ ആളുകൾക്ക് അവർക്ക് വിശപ്പുണ്ടാവൂല, ദാഹമുണ്ടാവൂല ആയിഷ എന്ന് ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാ. ബഹുമാനപ്പെട്ട അനസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഞാനൊരിക്കൽ മുആദ് റളിയല്ലാഹു അൻഹുവിനെ വഴിയിൽ വെച്ച് കണ്ടുമുട്ടി. ഞാൻ ചോദിച്ചു, മുആദേ, നീ എവിടെന്നാ വരുന്നത്? അപ്പൊ പറഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അരികിൽ നിന്ന് വരികയാണ്. എന്താ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് മുആദേ? മുആദ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, മൻ സാമ യൗമൻ മിൻ റജബ് യബ്തഗി ബിഹി വജ്ഹല്ലാഹ് ദഖലൽ ജന്ന. ബഹുമാനപ്പെട്ട മുആദ് റളിയല്ലാഹു അൻഹു പറയാണ്, അള്ളാഹുവിന്റെ പ്രീതി കാംക്ഷിച്ചുകൊണ്ട് പരിശുദ്ധമായ റജബ് മാസത്തിൽ നിന്ന് ഒരു ദിവസം ആരെങ്കിലും നോമ്പ് നോറ്റ് കഴിഞ്ഞാൽ ദഖലൽ ജന്ന, ആ വ്യക്തി സ്വർഗത്തിൽ പ്രവേശിച്ചു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് കേട്ടിട്ടാണ് ഞാൻ വരുന്നത് അനസേ എന്ന് പറഞ്ഞപ്പോ അനസ് റളിയല്ലാഹു അൻഹു ഇത് കേട്ടപ്പോ നേരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അരികിലേക്ക് പോയി. എന്നിട്ട് മുആദ് ഇങ്ങനൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ നബിയെ എന്ന് പറഞ്ഞപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അനസേ, മുആദ് പറഞ്ഞത് സത്യമാണ്, സത്യമാണ്, സത്യമാണ്. 3 പ്രാവശ്യം അത് സത്യമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. പരിശുദ്ധമായ മിഅ്റാജ് ഈ റജബ് മാസത്തിലാണ് നടന്നത്. മിഅ്റാജിന് പ്രത്യേകം നോമ്പ് സുന്നത്തുണ്ട്. ഇൻഷാ അല്ലാഹ് മിഅ്റാജിനെ കുറിച്ച് അടുത്ത ഒരു ക്ലാസ്സിൽ വ്യക്തമായി സംസാരിക്കുന്നുണ്ട്. അതുകൊണ്ട് മിഅ്റാജിനെ കുറിച്ചുള്ള സംസാരത്തിൽ നിന്ന് ഇപ്പോൾ താൽക്കാലികമായി വിട പറയുകയാണ്, അങ്ങോട്ട് പ്രവേശിക്കുന്നില്ല. അപ്പോൾ മിഅ്റാജിന്റെ നോമ്പ് നോറ്റ് കഴിഞ്ഞാൽ പരിശുദ്ധമായ റജബ് മാസത്തിലാണ്. ഇത്രയും വലിയ പവിത്രതയുള്ള മാസത്തിൽ ഒരു നോമ്പ് നോറ്റ് കഴിഞ്ഞാൽ ആ മനുഷ്യൻ അള്ളാഹുവിന്റെ സ്വർഗത്തിലാണ് എന്ന് പറയുമ്പോൾ ഈ മാസത്തിന്റെ പോരിഷ, ഈ മാസത്തിന്റെ പവിത്രത നമുക്ക് ഊഹിക്കാവുന്നതിലും അപ്പുറമാണ് എന്ന് നാം മനസ്സിലാക്കണം. ഞാൻ കൂടുതലായി സംസാരിക്കുന്നില്ല. അവസാനമായി പറയാണ്, പരിശുദ്ധമായ റജബിലെ ആദ്യ വെള്ളിയാഴ്ച രാവിന് വലിയ പവിത്രതയുണ്ട്, വലിയ പോരിഷയുണ്ട്. ആ ദിവസത്തെ മലക്കുകൾ ലൈലത്തുൽ ഖറായിബ് എന്നാണ് വിളിക്കാറുള്ളത്.
ആ രാത്രി മൂന്നിലൊന്ന് പിന്നിട്ട് കഴിഞ്ഞാൽ ആകാശങ്ങളിലും ഭൂമികളിലുമുള്ള എല്ലാ മലക്കുകളും പരിശുദ്ധമായ കഅബയിലും അതിൻ്റെ ചുറ്റുഭാഗത്തുമായി ഒരുമിച്ച് കൂടും. അപ്പോൾ ആ മലക്കുകളോട് അല്ലാഹു തആല ചോദിക്കുകയാണ്, യാ മലായികത്തി സലൂനി മാ ശിഅ്തും, ഓ മലക്കുകളെ, നിങ്ങൾ ഉദ്ദേശിക്കുന്നത് എന്താണെങ്കിലും എന്നോട് ചോദിച്ചോ. അപ്പോൾ മലക്കുകൾ പറയാണ്, റബ്ബനാ ഹാജത്തുനാ ഇലൈക അൻ തഗ്ഫിറ ലിസ്സുവാമി റജബ്. അല്ലാ, റജബിൽ നോമ്പെടുക്കുന്ന ആളുകൾക്ക് നീ പുറത്തു കൊടുക്കണേ അല്ലാ, ഞങ്ങളുടെ ആവശ്യം അതാണ് എന്ന് മലക്കുകൾ പറയുമ്പോ ഖദ് ഫഅൽതു ദാലിക, അല്ലാഹു തആല പറയുമെന്ന ഞാൻ അവർക്ക് പുറത്തു കൊടുത്തിരിക്കുന്നു മലായിക്കത്തെ. അപ്പൊ പരിശുദ്ധമായ റജബിലെ ഓരോ ദിവസത്തിനും പവിത്രതയുണ്ട്, ഓരോ നോമ്പിനും വലിയ പോരിശയുണ്ട് എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറയാണ്, മൻ സാമ യൗമൻ മിൻ റജബ് സഖാഹുല്ലാഹു മിൻ ദാലികൻ നഹർ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറയുന്നു, സ്വർഗത്തിൽ പാലിനേക്കാൾ വെളുത്ത തേലിനേക്കാൾ മധുരമുള്ള റജബ് എന്നു പേരുള്ളൊരു പുഴയുണ്ട്. ആ റജബ് എന്നുള്ള പുഴയിൽ നിന്ന് മൻ സാമ യൗമൻ മിൻ റജബ് സഖാഹുല്ലാഹു മിൻ ദാലികൻ നഹർ, റജബ് മാസത്തിൽ ആരെങ്കിലും ഒരു ദിവസം നോമ്പ് നോറ്റ് കഴിഞ്ഞാൽ റജബ് എന്നുള്ള പുഴയിൽ നിന്ന് ആ മനുഷ്യനെ കുടിപ്പിക്കുമെന്ന് ഹബീബുന മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറയാ. അങ്ങനെ പറയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഒരുപാട് പറയാനുണ്ട്. അനസ് ഇബ്നു മാലിക് തങ്ങൾ പറയുന്ന മറ്റൊരു ഹദീസിൽ കാണാം, മറ്റൊരു ഇതിൽ കാണാം, നിശ്ചയം സ്വർഗത്തിലൊരു കൊട്ടാരമുണ്ട്. ആ കൊട്ടാരത്തിൽ ലാ യദ്ഖുലുഹു ഇല്ലാ സുവാമു റജബ്, റജബ് മാസത്തിൽ നോമ്പ് നോക്കുന്ന ആളുകളല്ലാതെ ആ കൊട്ടാരത്തിൽ ഉണ്ടാവൂല എന്നുള്ളതാ. അപ്പോൾ വലിയ പോരുഷയുണ്ട്, വലിയ പവിത്രതയുണ്ട്. ഇതൊന്നും നമ്മൾ റജബ് മാസത്തെ നമ്മൾ നെവർ മൈൻഡ് ചെയ്ത് കളയാനുള്ളതല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറയുന്ന അന്ത്യനാളിൽ അല്ലാഹു തആല വിളിച്ചു പറയുമെന്ന, യാ സുവാമി റജബ് ഉദ്ഖുലുൽ ജന്നത ഫീ ജിവാരില്ലാ, ഓ റജബിൽ നോമ്പെടുത്തവരെ, അള്ളാഹുവിന്റെ സാമീപ്യത്തിലായി നിങ്ങൾ സ്വർഗത്തിലേക്ക് പ്രവേശിക്കുക എന്ന് വിളിച്ചു പറയുമെന്ന. സമയമില്ലാത്തതുകൊണ്ട് ഞാൻ ഇങ്ങനെ വെറുതെ പറഞ്ഞു പോവാണ്. പ്രിയമുള്ളവരെ, പരിശുദ്ധമായ റജബ് മാസം മഹാന്മാര് പറഞ്ഞല്ലോ, റജബുൻ ഷഹറുൽ ഇസ്തിഗ്ഫാരി വ ശഅബാനു ഷഹറു സ്വലാത്തി അലൻ നബിയ്യി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വ റമളാനു ഷഹറുൽ ഖുർആൻ. റജബ് മാസം അത് പാപമോചനത്തിന്റെ മാസമാണ്, ഇസ്തിഗ്ഫാർ ചൊല്ലേണ്ട മാസമാണ്. നമ്മൾ ചെയ്തു പോയ എല്ലാ തെറ്റുകളും യജമാനനായ റബ്ബിനോട് ഏറ്റുപറഞ്ഞുകൊണ്ട് പൊറുപ്പിക്കാനുള്ള മാസമാണ് പരിശുദ്ധമായ റജബ് മാസം. പരിശുദ്ധമായ ശഅബാൻ മാസം അത് സ്വലാത്തിന്റെ മാസമാണ്. ഇന്നല്ലാഹ വ മലായികത്തുഹു യുസല്ലൂന അലൻ നബി അയ്യുഹല്ലദീന ആമനു സല്ലു അലൈഹി വസല്ലിമു തസ്ലീമ എന്ന സ്വലാത്ത് ചൊല്ലാൻ അള്ളാഹു കൽപ്പിക്കുന്ന ആയത്ത് ഇറങ്ങിയത് ശഅബാൻ മാസത്തിലാണ്. പരിശുദ്ധമായ റമദാൻ മാസം അത് ഖുർആനിൻ്റെ മാസമാണ്. ഇത് പരിശുദ്ധമായ റജബാണല്ലോ. നമ്മൾ ചെയ്ത തെറ്റുകളൊക്കെ റബ്ബിനോട് ഏറ്റുപറഞ്ഞുകൊണ്ട് തെറ്റുകളൊക്കെ പൊറുപ്പിച്ചുകൊണ്ട് നല്ലൊരു ജീവിതം അള്ളാഹു നമുക്ക് സമ്മാനിക്കുമാറാകട്ടെ. യാ അബ്ദു അഖ്ബിൽ മുനീബൻ വഖ്തനിം റജബ ഫഇന്ന അഫ്വിയ അമ്മൻ താബ ഖദ് വജബ. പരിശുദ്ധമായ റജബാണ്. ആ റജബിനെ നീ മുതലെടുത്തോ, നീ അള്ളാഹുവിലേക്ക് ഖേദിച്ച് മടങ്ങിക്കോ, നീ തൗബ ചെയ്തോ. അങ്ങനെ തൗബ ചെയ്ത് കഴിഞ്ഞാൽ ഖദ് വജബ, ആരെങ്കിലും പരിശുദ്ധമായ റജബിൽ അള്ളാഹുവിനോട് തൗബ ചെയ്ത് കഴിഞ്ഞാൽ അവൻക്ക് മാപ്പ് നിർബന്ധമായിരിക്കുന്നു എന്ന് മഹത്തുക്കൾ പറഞ്ഞിട്ടുണ്ട്. പ്രിയമുള്ളവരെ, അള്ളാഹു പരിശുദ്ധമായ റജബ് മാസത്തെ മുതലാക്കാൻ, അതിൻ്റെ ആത്മീയപരമായിട്ടുള്ള എല്ലാ നന്മകളും കരസ്ഥമാക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സമയം വൈകിയത് കൊണ്ട് ഇപ്പോൾ നിർത്താണ്, ഇനിയും ഒരുപാട് പറയാനുണ്ട്. ഇൻഷാ അള്ളാഹ് മറ്റൊരു സന്ദർഭത്തിൽ പറയാമെന്ന് പറഞ്ഞുകൊണ്ട് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിങ്ങളെല്ലാവരും ദുആ ചെയ്യണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. മാതാപിതാക്കൾക്കും ഉസ്താദുമാർക്കും എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യണം. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ ആളുകൾക്ക് അള്ളാഹു പുറത്തു കൊടുക്കട്ടെ. എൻ്റെ വല്യമ്മ മരണപ്പെട്ടു പോയിട്ടുണ്ട്, അങ്ങനെ പലരും മരണപ്പെട്ടു പോയിട്ടുണ്ട് നമ്മുടെ കുടുംബങ്ങളിൽ നിന്നൊക്കെ. അള്ളാഹു എല്ലാവർക്കും മഗ്ഫിറത്ത് കൊടുക്കട്ടെ, മർഹമത്ത് കൊടുക്കട്ടെ. എല്ലാവരും ദുആ ചെയ്യണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.